കേരളത്തിന്റെ കൗമാര ഉത്സവത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ പതാക ഉയർത്തൽ. തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിനാല് വേദികളിലായി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മത്സര ഇനങ്ങളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. കലോത്സവ വേദിയിൽ Janam T V സംഘവും സജ്ജമാണ്. കൗമാര ഉത്സവത്തിന് പതാക ഉയർത്തൽ അല്പസമയത്തിനകം ഉണ്ടാകും. പിണറായി വിജയനായിരിക്കും ഈ ഒരു കലോത്സവം ഉദ്ഘാടനം ചെയ്യുക. പതിനാറായിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന
സന്തോഷ്, അഡീഷണൽ ഡയറക്ടർ ശ്രീ ഷൈൻമോൻ, വിദ്യാഭ്യാസ വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർമാരടക്കമുള്ളവരുടെ സഹകരണത്തോടുകൂടി ഈ കലോത്സവം ഇന്നിവിടെ ഉദ്ഘാടനപ്രായമാണ്. ഇതിന് പുറകിൽ ആഴ്ചകളുടെ കഠിനാധ്വാനമുണ്ട്, ഏകോപനമുണ്ട്, സംവിധാനമുണ്ട്. ഞാനതിൽ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇനിയുള്ള അഞ്ച് നാളുകൾ കേരളത്തിൻ്റെ എല്ലാ
ചേട്ടാ ചേട്ടാ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നേതൃത്വം ഇത്തിരി ബാക്ക്.
മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് കൊല്ലത്ത് നിന്നും. മിഥുൻ, ഇപ്പോൾ പതാക ഉയർത്തൽ കഴിഞ്ഞിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
കൗമാര കേരളത്തിന്റെ കലാമാമാങ്കത്തിന് തുടക്കമായിരിക്കുന്നു. പതാക ഉയർന്നിരിക്കുന്നു. ഇനിയുള്ള അഞ്ച് ദിവസങ്ങൾ കൗമാര കേരളം തങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കുകയും എത്രത്തോളം കലാസമ്പന്നമാണ് കേരളത്തിന്റെ യുവത്വമെന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്ക് അതിമനോഹരമായിട്ടുള്ള കലോത്സവത്തിന്റെ ദിനങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഇപ്പോൾ കലോത്സവത്തിന്റെ പതാക ഉയർത്തിയിരിക്കുകയാണ്. Shanavas S I A S ആണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇത്തരത്തിൽ പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിച്ചിരിക്കുന്നത്. അതിസമ്പന്നമായ ഒരു കലോത്സവ കാലഘട്ടത്തിലേക്ക് വീണ്ടും തുടക്കമായിരിക്കുന്നു.
നമുക്കറിയാം, ജനുവരി എട്ട് മുതൽ എട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഈ കലോത്സവം അല്പസമയത്തിനകം തന്നെ അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും നടക്കും. ഉടൻ തന്നെ ഉടൻ തന്നെ പ്രധാന വേദിയായിട്ടുള്ള ആശ്രാമ മൈതാനത്ത് ദൃശ്യവിസ്മയം അരങ്ങേറും. ഗോത്രകലാവിഷ്കാരവും ഭിന്നശേഷി കുട്ടികളുടെ കലാവിരുന്നുമാണ് ഇനി നടക്കാനിരിക്കുന്നത്. ഒൻപത് പതിനഞ്ചോട് കൂടി തന്നെ ഈ ചടങ്ങ് ആരംഭിക്കും. അതിനുശേഷം പത്ത് മണി ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം മുക്കാൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ദൃശ്യ വിസ്മയമാണ് പ്രധാന വേദിയിൽ നടക്കാനിരിക്കുന്നത്. അതിനുശേഷം പത്ത് മണിക്ക് ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വാഗത ഗാനത്തിന്റെ ഒരു ദൃശ്യ ദൃശ്യാവിഷ്കാരമാണ്. നമുക്കറിയാം, പല ദിവസങ്ങളിലും കേരളത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം തന്നെ, കലാകേരളത്തിന്റെ പരിപ്രേക്ഷ്യം തന്നെ ആനുകാലിക സാംസ്കാരിക രംഗത്തെ പ്രധാന സംഭവങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സ്വാഗത ഗാനമായിരിക്കും എല്ലാ പ്രാവശ്യവും ഉണ്ടാവുക. ഇത്തവണ പ്രശസ്ത സിനിമാ താരം ആശാ ശരത്തും സ്കൂൾ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന
ശരി
ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തുന്ന സ്വാഗത ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് നടക്കുന്നത്. വി ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷത വഹിച്ചുകൊണ്ട്.
ശരി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പതാക ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്തു നിന്നും മിഥുൻ അയ്യപ്പൻ.